നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലെ ബുദാന എന്ന സ്ഥലത്ത് ഹൈന്ദവ മതവിശ്വാസികളുടെ ക്ഷേത്രത്തിലേക്ക് മാംസം എറിഞ്ഞ നിലയിൽ കണ്ടെത്തി. സംഭവം അറിഞ്ഞതോടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനടുത്ത് തടിച്ചുകൂടി. പിന്നാലെ പോലീസ് സംഘവുമെത്തി അന്വേഷണവും ആരംഭിച്ചു. ഇതിനിടയിൽ ആ പ്രദേശത്ത് ഒരു വാർത്ത കൂടി പരന്നു. ക്ഷേത്രത്തിലേക്ക് മാംസമെറിഞ്ഞത് മുസ്ലിം മതവിശ്വാസികളാണെന്നും അവർ ക്ഷേത്രം പൊളിക്കാനുള്ള ആദ്യ നീക്കമായാണ് ഇത്തരത്തിൽ മാംസം ക്ഷേത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നാണ് ആ പ്രചരിച്ച വാർത്ത. ചില ഗൂഢനീക്കങ്ങളോടെ ചിലർ പ്രചരിപ്പിച്ച വാർത്തയാണിത്. എന്നാൽ ആ വാർത്ത കാട്ടുതീ പോലെ അവിടെ പടർന്നു. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് മണിക്കൂറുകൾക്കകം തന്നെ പ്രതികളെ കണ്ടുപിടിച്ചു. ഒരു കുടുംബത്തിലെ രണ്ട് യുവാക്കളും യുവതികളും ചേർന്നാണ് ക്ഷേത്രത്തിലേക്ക് മാംസമെറിഞ്ഞത്. പ്രദേശത്ത് തന്നെ താമസിക്കുന്ന രാകേഷ് എന്നയാളും അയാളുടെ ഭാര്യ കുസും, രാകേഷിന്റെ സഹോദരൻ രാജേഷ്, മരുമകൾ അനാർക്കലി എന്നിവരാണ് സംഭവത്തിൽ പോലീസിന്റെ പിടിയിലായത്. ഇവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർക്കെതിരെ IPC 295 പ്രകാരം ആരാധനാലയങ്ങൾ അശുദ്ധമാക്കൽ വകുപ്പ് അനുസരിച്ച് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഇവർ എന്തിനാണ് ഹൈന്ദവ മതവിശ്വാസികളുടെ പുണ്യസ്ഥലമായ ക്ഷേത്രത്തിലേക്ക് മാംസം എറിഞ്ഞതെന്നും ഇവരുടെ പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം ക്ഷേത്രത്തിലേക്ക് മാംസമെറിഞ്ഞ യഥാർത്ഥ പ്രതികളെ പോലീസ് പിടികൂടിയതോടെ നേരത്തെ പ്രചരിച്ച വ്യാജ വാർത്ത പൊളിയുകയും ചെയ്തു. പോലീസ് കൃത്യമായ സമയത്ത് പ്രതികളെ പിടികൂടിയതുകൊണ്ട് ഈ വ്യാജ വാർത്തയ്ക്ക് അധികം ആയുസ്സുമുണ്ടായില്ല. നേരെ മറിച്ച് ഇതിന്റെ അന്വേഷണം നീണ്ടുപോയിരുന്നു എങ്കിൽ ആ വ്യാജ പ്രചരണം കൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ തന്നെ ചിലപ്പോൾ ആ പ്രദേശത്ത് നടന്നേനെ. ഏതായാലും പ്രതികളെ പിടികൂടിയതോടെ വ്യാജ വാർത്തകൾ പ്രചരിച്ചവരുടെ വലിയ നാടകവും പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മാംസം എറിഞ്ഞവരുടെ ഉദ്ദേശവും ഇതിനു പിന്നാലെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചവരുടെ ഉദ്ദേശവും പോലീസിന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. News desk, public Kerala.